പ്രിയപ്പെട്ട അധ്യക്ഷൻ സഖാവ് എ പി പ്രനിൽ, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് എസ് ശർമ്മ, നമ്മുടെ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ സഖാവ് പി രാജീവ്, സംസ്ഥാന നിയമവകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള അദ്ദേഹം ഇവിടെ എത്തും. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇതിന് സമാനമായ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു മീറ്റിംഗ് ഇവിടെ ആദ്യം സംഘടിപ്പിച്ചത് സി പി ഐ എമ്മും എൽ ഡി എഫും ആണ്. അതിങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിലല്ല. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം അവിടുത്തെ ഇവിടുത്തെ ആളുകൾക്ക് കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടി, വിദേശത്ത് പോകുന്നതിന് വേണ്ടിയും വീട് വെക്കുന്നതിന് വേണ്ടിയും വീട് വയ്ക്കുന്നതിന് വേണ്ടിയും ഉള്ള ആവശ്യത്തിന് ഒരു ലോൺ എടുക്കാൻ വേണ്ടി ചെല്ലുമ്പോഴാണ് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് ഈ ഭൂമിക്കകത്ത് അവരുടെ കരം തീർക്കില്ല എന്നുള്ള വിവരം കിട്ടുന്നത്. അതിനെ തുടർന്ന് പത്ത് നാനൂറിലേറെ വരുന്ന കുടുംബക്കാർ, ആ കുടുംബങ്ങളിലെല്ലാം പെട്ട ആൾക്കാരിൽ ആശങ്ക പടരുകയും ആ ആശങ്കയുടെ അടിസ്ഥാനത്തിൽ ഇവിടെയുള്ള പാർട്ടി നേതാക്കന്മാർ, സോ എ എസ് അരുണ, അതുപോലെ തന്നെ മറ്റ് നിരവധി നേതാക്കന്മാർ, അവരെല്ലാം കൂടി ആലോചിച്ച് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി മുൻകൈയെടുത്തതിന് ശേഷമുള്ള യോഗം ഇവിടെ നമ്മുടെ ഈ തെങ്ങും തോപ്പിൽ ചേർന്ന്, ഇവിടെയല്ല തൊട്ടപ്പുറത്തൊരു സ്ഥലത്താണ് ചേർന്നത്. അന്ന് ഞങ്ങളൊരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞു, ഈ മണ്ണിൽ നിന്ന് ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഈ നിയമപ്രശ്നത്തിന്റെ അകത്ത് ഒത്തിരി ഒത്തിരി ഒട്ടേറെ ന്യായാന്യായതകളൊക്കെ നിയമപ്രശ്നത്തിൽ വരാം. അതിങ്ങനെ നൂലിഴ കയറി പരിശോധിക്കാൻ വേണ്ടിയാണ് കോടതി. വഖഫ് ചെയ്യാമോ, വഖഫിന്റെ ഭൂമി എന്ന് പറഞ്ഞാൽ എന്താണ് യഥാർത്ഥത്തിൽ, അത് ഗിഫ്റ്റാണോ, ഇത്യാദി കാര്യങ്ങളെല്ലാം നിയമത്തിന്റെ ഭാഗമായിട്ടുള്ള തലനാരിഴ കീഴിലുള്ള പരിശോധനയാണ്. ഞങ്ങൾ അന്നേ പറഞ്ഞൊരു കാര്യം, ആ പരിശോധനയൊന്നും അല്ല പ്രസക്തമായിട്ടുള്ള കാര്യം. ഈ മണ്ണിൽ കിടക്കുന്ന, ഇപ്പോൾ താമസിക്കുന്ന ഈ ഒരൊറ്റയാളെ പോലും ഈ മണ്ണിൽ നിന്ന് ഇറക്കി വിടാൻ സി പി ഐ എമ്മും ഇടതുപക്ഷവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സമ്മതിക്കില്ല എന്നുള്ളതാണ് പോയിന്റ്. ഒരു കാര്യം സമ്മതിക്കില്ല. ഞങ്ങൾ ഈ കാര്യം അന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ തൊള്ളായിരത്തി തൊള്ളായിരത്തി രണ്ടിന് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിന് ശേഷമുള്ള കാലത്തുള്ള സംഭവങ്ങളെല്ലാം ഇവിടുത്തെ എം എൽ എ സാഹ് എം ഉണ്ണികൃഷ്ണൻ, കെ എൻ ഉണ്ണികൃഷ്ണൻ വളരെ വസ്തുതാപരമായി തന്നോട് വിശദീകരിച്ചു കഴിഞ്ഞു. അതിന്റെ ഇടയ്ക്ക് നാൽപ്പത്തെട്ടിൽ ഈ ഭൂമി ഫാറൂഖ് കോളേജിന്റെ അടുത്ത് കൊടുക്കാൻ, ഒന്നാമത്തെ കാര്യം നമ്മുടെ പ്രാഥമികമായുള്ള നിഗമനത്തിന്റെ അകത്ത് ഒരു ഭൂമിക്കകത്ത് ഈ വഖഫ് ചെയ്യപ്പെട്ട ദൈവത്തിന് ദാനം കൊടുക്കുന്ന ഭൂമി, ആ ഭൂമിക്ക് ഒരു കണ്ടീഷൻ വെച്ചാൽ ആ ഭൂമി വഖഫ് ഭൂമി അല്ലാണ്ട് മാറും. അതാണ് വഖഫിന്റെ അവകാശവാദം. ഇപ്പൊ മുസ്ലിം ലീഗ് പുറമെ ബാക്കി നിന്നതിന് ശേഷം പിന്നെ ചില ആൾക്കാരെ കൊണ്ട് കേസ് കൊടുപ്പിക്കണ്ടല്ലോ.
ഭൂമി ദാനം ചെയ്തിട്ടുള്ള ഭൂമിക്കകത്ത് സ്കൂള് വേണമെന്നോ കോളേജ് വേണമെന്നോ ആശുപത്രി കെട്ടണമെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങളിൽ നിന്ന് പ്രത്യേകമായി സ്പെസിഫിക്കായി പ്രത്യേകമായിട്ട് നിഷ്കർഷിച്ചാൽ ആ ഭൂമി വഖഫ് ഭൂമി അല്ലാണ്ടായിട്ട് മാറി. ഇതാ നിയമം. ഗിഫ്റ്റായിട്ട് മാറും. ഗിഫ്റ്റായി മാറിക്കഴിഞ്ഞാൽ പിന്നെ ഭൂമി വിൽക്കാം. പിന്നെ വഖഫിന്റെ പ്രശ്നം ഉദിക്കുന്നില്ല, നിയമപ്രശ്നം ഉദിക്കുന്നില്ല. ഇവിടെ താമസിക്കുന്ന പാവപ്പെട്ട ആളുകൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം അറുപതുകളിലും എഴുപതുകളിലും ഒക്കെ താമസിച്ച ആൾക്കാര് എൺപതുകളിലും തൊണ്ണൂറിലും ഒക്കെ ഈ ഭൂമി അവർക്ക് ലഭ്യമായ അവരധ്വാനിച്ചുണ്ടാക്കിയുള്ള അല്ലെങ്കിൽ ഒരു വായ്പ എടുത്ത അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് അവർക്കുണ്ടായിരുന്ന ഭൂമി വിറ്റതിന് ശേഷം ഈ ഭൂമി വിലയ്ക്ക് വാങ്ങിച്ച ഭൂമിയാണ്. അതാണ് ഇവിടെ നേരത്തെ എം എൽ എ പറഞ്ഞത്, ഈ ഭൂമി പല തട്ടായിട്ട് മറിഞ്ഞു. അങ്ങനെ മറിഞ്ഞു വന്നുള്ള ആൾക്കാരുടെ പുറത്ത് ആ ഭൂമിയുടെ പുറത്ത് നിയമപരമായിട്ടൊന്നും പറയാൻ പറ്റില്ല. ഈ കേസ് എവിടെ പോയാലും ശരി, ഈ കേസിന്റെ പുറത്ത് ഏത് വഖഫ് വാദം ഉന്നയിച്ചാലും ശരി, ആരെല്ലാം പിറകിൽ നിന്ന് കളിച്ചാലും ശരി, ഈ ഭൂമി അവകാശം, ഭൂമിക്കകത്തുള്ള അവകാശം നമ്മളിപ്പോ താമസിക്കുന്ന ആൾക്കാരുടെ പുറത്ത് തന്നെ സുപ്രീം കോടതി വരെ വിധിക്കും. ഒരു സംശയക്കാര്യത്തിൽ വേണ്ട, അത് സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ ഈ പാവങ്ങൾക്ക് സുപ്രീം കോടതി പോകാൻ പറ്റുന്ന ചോദ്യം. നിങ്ങൾ സിവിൽ റൈറ്റ്സിന്റെ സിവിൽ കോടതിക്കകത്തുള്ള കേസിന്റെ അകത്ത് ആ കേസിന് വേണ്ടി നൂറോ ഇരുന്നൂറോ വർഷം കേസ് നടത്താം. ആ കേസ് അത്രയും കാലം നമ്മൾ ജീവിച്ചിരിക്കും. ഇത് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളെന്ന് പറഞ്ഞത്. ഞങ്ങൾ ഇതിന്റെ അടുത്ത് അരുണാമ ഉൾപ്പെടെ, എ എസ് അരുണ ഉൾപ്പെടെ, നമ്മൾ ഇവിടുന്ന് ഇവിടുത്തെ മറ്റേ പ്രനില്, അതുപോലെ ഗിരീഷ് തുടങ്ങിയിട്ടുള്ള ആൾക്കാരെല്ലാം ഉൾപ്പെടെ ഒരു നിവേദനം തയ്യാറാക്കി മുഖ്യമന്ത്രിയെ ആദ്യം കണ്ടത് ഈ എറണാകുളത്തെ ഗസ്റ്റ് ഹൗസിലാണ്. അപ്പൊ ആ എറണാകുളം ഗസ്റ്റ് ഹൗസിൽ പറഞ്ഞു, ഇതാണ് പ്രശ്നം, ഈ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി ഇപ്പൊ കാനഡയിലോ ഓസ്ട്രേലിയയിലോ അല്ലെങ്കിൽ ലണ്ടനിലോ അതല്ലെങ്കിൽ നമ്മുടെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലോ എവിടെയെങ്കിലും പഠിക്കാൻ വേണ്ടിയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് കരം തീർക്കാൻ പറ്റുന്നില്ല. കരം തീർക്കാൻ തടസ്സമുണ്ടെങ്കിൽ അപ്പൊ ഗവൺമെന്റ് തീരുമാനിച്ചു കരം തീർക്കാൻ. അപ്പൊ തടസ്സം വീണ്ടും വന്നു. ആരാണ് കോടതി പോയത്? ഇവിടെ നേരത്തെ എം എൽ എ പറഞ്ഞല്ലോ, ആരാ കോടതി പോയത്? അപ്പൊ വാസ്തവത്തിൽ ഈ ഭൂമി പ്രശ്നത്തിന്റെ അകത്തുള്ള അതിന്റെ പിന്നിൽ നിൽക്കുന്ന ആൾക്കാർ, ഇപ്പൊ നമ്മളിപ്പോ ഒരു യോഗം വെച്ച് വിശദീകരിക്കുമ്പോഴത്തേക്കും പറയാൻ പോകണം, നിങ്ങളിവിടെ ഇരിക്കുന്ന ആൾക്കാർ തോന്നാവുന്ന ഒരു കാര്യമുണ്ട്, ഇവർ രാഷ്ട്രീയമായിട്ട് കാര്യങ്ങൾ പറയാമെന്ന്. പക്ഷെ രാഷ്ട്രീയമായ കാര്യം യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം ഞങ്ങൾ ഈ പറയുന്നത്. ഞാൻ ചോദിക്കുന്നത് നമ്മുടെ കൈവശമുള്ള ഭൂമിക്കകത്ത് ഇപ്പൊ നിങ്ങളിപ്പോ മറ്റേ ഇടുക്കിയിലും അല്ലെങ്കിൽ വയനാട്ടിലും അല്ലെങ്കിൽ പത്തനംതിട്ടയുടെ കിഴക്കൻ ഭാഗത്ത് പോയി നോക്കിയോ, അവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് കൈവശമുള്ള കൈവശാവകാശമുള്ള ഭൂമിയുണ്ട്. ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് ശേഷം എഴുപത്തി ഏഴിന് മുമ്പ് ഇടുക്കി ജില്ലക്കകത്തുള്ള ഏത് കൊടുങ്കാട്ടിലായിക്കോട്ടെ കയറി താമസിച്ച ആൾക്കാരെ കുടിയിറക്കാൻ പാടില്ല എന്നുണ്ട്. അവർക്ക് കൈവശാവകാശമുണ്ട്, പട്ടയമുണ്ട്. ഇത് ഗവൺമെന്റ് നിയമമാണ്. അപ്പൊ ആ എൺപതിൽ സ്ഥിതിയോ അല്ല, എൺപതിൽ മുമ്പുള്ള ഈ അൻപതുകളിൽ ഇവിടുത്തെ കാരണവന്മാര് താമസിക്കുന്ന ആൾക്കാരും അവര് ഭൂമി രജിസ്റ്റർ ചെയ്ത് ചിലപ്പോ എൺപതുകളിലോ തൊണ്ണൂറുകളിലായിരിക്കും. പക്ഷെ അൻപതുകളിലും അല്ലെങ്കിൽ നാൽപ്പതുകളിലും ഇവിടെ താമസിച്ചിട്ടുള്ള പാരമ്പര്യമായി താമസിച്ച ആൾക്കാരുടെ ആ ഭൂമി, ആ ഭൂമിയുടെ പുറത്ത് പിന്നെ വേറെ തർക്കം ഉന്നയിക്കാൻ പറ്റും.
നമ്മൾ കാണേണ്ട ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ സ ഇ എം എസിന്റെ ഗവൺമെന്റ് വരുമ്പോൾ ആ ഗവൺമെന്റിനകത്ത് ജസ്റ്റിസ് വി ആർ കൃഷ്ണന്റെ കൂടി സഹായത്തോടു കൂടി ഗൗരിയമ്മ തയ്യാറാക്കിയിട്ടുള്ള കാർഷിക ഭൂപരിഷ്കരണ നിയമത്തിന്റെ ആ നിയമം എന്ന് പറയുന്നത്, ആ നിയമം വളരെ വിപ്ലവകര നിയമമാണ്. ആ നിയമം പാസാക്കിയതിനു ശേഷം അതിലെ ഭൂമി കിട്ടിയത്, നമ്മുടെ കേരളത്തിന്റെ മോച്ചായി മാറ്റിയത്. ആ നിയമത്തിന് മുമ്പ് ഏറ്റവും ആദ്യം ഇറക്കിയ ഒരു നിയമമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഏപ്രിൽ മാസം അഞ്ചാം തീയതി ആദ്യത്തെ ഓർഡിനൻസ് വന്നു. നിയമം, ബില്ലല്ല, ഓർഡിനൻസ് വന്നു. അതായത് ഇ എം എസ് മുഖ്യമന്ത്രിയായ ശേഷം അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ് പ്രഖ്യാപിച്ചു, ഇനി കേരളത്തിൽ കുടിയിറക്കില്ല എന്ന് പ്രഖ്യാപിച്ചു. പത്ത് സെന്റ് ഭൂമി ചാത്തൻ, നാരായണൻ, കേശവൻ അല്ലെ കുട്ടപ്പൻ ഇങ്ങനെയുള്ള ആൾക്കാരെ താമസിക്കുന്ന ഭൂമിക്കൊന്ന് കുടിയിറക്കാൻ പാടില്ല എന്നുള്ള നിയമം തൊള്ളായിരത്തി അമ്പത്തി ഏഴില് ഓർഡിനൻസ് രൂപത്തിൽ വന്നു. പിന്നെ കുടിയിറക്കിയിട്ടില്ല. ഒരു വീടിനാവശ്യമായിട്ടുള്ള പരമാവധി ഭൂമി നിശ്ചയിച്ചു ഇ എം എസിന്റെ ഗവൺമെന്റ്. നിങ്ങളിപ്പോ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗവൺമെന്റിനെ ആക്ഷേപിച്ചുകൊണ്ട് ഇവിടെ നിന്ന പല ആൾക്കാരും, ഈ ഇന്നലെ വന്ന സതീശനെ പോലുള്ള ആൾക്കാര് വന്ന്, ഈ വി ഡി സതീശനാണല്ലോ ഇപ്പോഴത്തെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, വന്ന് നല്ല കാശ് കാച്ചിക്കൊണ്ടിരിക്കുക. കാണുന്നവരെ ആണാ ആരെ ഏതെന്നറിയാണ്ട് കെട്ടിപ്പിടിച്ചതിന് ശേഷം ഇയാളുടെ രാഷ്ട്രീയ ലക്ഷ്യം വേറെയാണ്. അങ്ങനെ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ എന്താണ് ഇ എം എസിന്റെ ഗവൺമെന്റ് ചെയ്ത കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്? ഇരുപത്തൊൻപത് ലക്ഷം കൃഷിക്കാർക്കാണ് ഭൂമി കൊടുത്തത്. ഏക്കർ പത്തും പന്ത്രണ്ടും ഏക്കർ ഭൂമി ഇരുപത്തൊമ്പത് ലക്ഷം പേർക്ക്. അങ്ങനെ ഭൂമി കൊടുത്തപ്പോഴാണ് ആ ഭൂമിക്കകത്ത് വിളയുന്ന പണ്ട് ജന്മിയുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിരുന്ന ചോവനും അതുപോലെ നായരും അല്ലെങ്കിൽ മറ്റുള്ള ജാതി താഴ്ന്നുള്ള പട്ടികജാതിക്കാരും ഈ ആൾക്കാർ കൊടുത്തിരുന്ന് കൊണ്ട് വിളമ്പിയിരുന്ന ആ സാധനം ഉണ്ടല്ലോ, ആ സാധനം വീട്ടിൽ വിളം വീട്ടിലെ ആവശ്യമായി മാറി. അപ്പൊ മിച്ചമായി. അത് അങ്ങനെയാണ് കൃഷിക്കാരുടെ മക്കൾ കോളേജിൽ പോയത്. അങ്ങനെയാണ് താലൂക്കുകളിൽ കോളേജ് വന്നത്. ഈ മാറ്റം ഉണ്ടാക്കിയ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ്, മറ്റേ പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിലിരിക്കുമ്പോൾ പിണറായി പറഞ്ഞതിന്റെ പേരിലാണല്ലോ ഇപ്പൊ ഉപക്ഷേപം നമ്മുടെ സബ്മിഷൻ അവതരിപ്പിക്കുമ്പോഴത്തേക്കും ആ സബ്മിഷന് മറുപടി നിയമസഭ പറഞ്ഞ പ്രസംഗമുണ്ട്. അന്ന് ആ സബ്മിഷനെ ആക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ച ആൾക്കാർ ഇന്നത്തെ പ്രതിപക്ഷ നേതാവാണ്. അയാളന്ന് പ്രതിപക്ഷ നേതാവല്ല, കോൺഗ്രസ് പാർട്ടിയുടെ ആൾക്കാരാണ്. ലീഗിന്റെ ആൾക്കാരല്ലേ ഇപ്പോഴും തർക്കം ഉന്നയിക്കുന്ന കാര്യത്തിൽ? ഈ ഭൂമി വഖഫാണോ അല്ലയോ, വഖഫ് ആണെന്നുള്ള ഭൂമിക്കകത്ത് തർക്കം ഉന്നയിക്കുന്ന അവരല്ലേ? ഈ വിഷയം വീണ്ടും സങ്കീർണമാക്കുന്നത് ഇന്നത്തെ ലീഗിന്റെയും അല്ലെങ്കിൽ അതിന്റെ ഭാഗമായി നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ് ഇപ്പോഴും സങ്കീർണമാക്കുന്നത്. അവർ ഈ വാദം ഉന്നയിച്ച് കോടതി പോയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും കുഴപ്പത്തിലാവും. കാരണം കോടതി മുമ്പിൽ വരുന്ന രേഖാടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കും. അതാണ് കാര്യം. അതുകൊണ്ട് ഞങ്ങൾ ഞാൻ ഒത്തിരി വിശദാംശങ്ങളൊന്നും പോകുന്നില്ല. അപ്പൊ നിയമമന്ത്രി എന്ന നിയമം പറയാൻ പോകേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിലെ മണ്ണിന് വേണ്ടി സമരം ചെയ്ത, അത് പറയാതെ നിർത്തിയില്ലല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഗവൺമെന്റ് പോയതിനു ശേഷമുള്ള കാലത്ത് എന്തിനാണ് ഗവൺമെന്റ് പോയത്? ആ കഥയൊന്ന് മനസ്സിലാക്കണം.
തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതി ഗവൺമെന്റിനെ അട്ടിമറി ഗവൺമെന്റ് മാറ്റുന്നതിന് മുമ്പായിട്ട് ഈ കേരളത്തിന്റെ പ്രധാനപ്പെട്ട തെരുവീതികളിലെ വിളിച്ച മുദ്രാവാക്യം എന്താ അറിയോ? തമ്പ്രാനെന്ന് വിളിപ്പിക്കും, പാളെ കഞ്ഞി കുളിപ്പി കുടിപ്പിക്കും, ഇ എം എസ് വീട്ടിലിരിക്കും, പി ടി ചാക്കോ നാട് ഭരിക്കും എന്ന മുദ്രാവാക്യം. ആ മുദ്രാവാക്യം കേരളം കേട്ടതാ. കമ്മ്യൂണിസ്റ്റ് അല്ലാത്ത ചെറിയാൻ ഫിലിപ്പ് എഴുതിയിട്ടുള്ള കാൽ നൂറ്റാണ്ട് കേരളത്തിന്റെ ചരിത്രം വെച്ചിട്ടുള്ള കാൽ നൂറ്റാണ്ട് പുസ്തകത്തിൽ വളരെ, ഞാൻ അദ്ദേഹത്തെ ഉദ്ധരിക്കാൻ കാരണം അറിയോ? അത് കമ്മ്യൂണിസ്റ്റ് അല്ലാത്തതിന്റെ പേരിലാണ് അയാൾ എഴുതി വെച്ചതാണ്. ഇ എം എസ് വീട്ടിലിരിക്കും, പി ടി ചാക്കോ നാട് ഭരിക്കും എന്നാണ്. അന്ന് നമ്മുടെ കേരളത്തിന്റെ പല ഭാഗത്തായിട്ട് അങ്കമാലിയിലും അതുപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരം ജില്ലക്കകത്തും എല്ലാം നടത്തി വെടിവെപ്പും പ്രശ്നമുണ്ടാക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള പരിശ്രമങ്ങളെല്ലാം എന്തിനു വേണ്ടി അറിയോ? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ ഭൂമി മണ്ണിന് വേണ്ടിയുള്ള പോരാട്ടത്തിന് വേണ്ടി മുൻപന്തിയിൽ നിന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണ് ആ ഭൂമി അവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചത്. ആ തീരുമാനം ഗവൺമെന്റിന്റെ ഏറ്റവും ആദ്യത്തെ തീരുമാനമാണ് കുടിയിറക്ക് നിരോധന നിയമവും കാർഷിക ഭൂപരിഷ്കരണ നിയമവും. ആ പാർട്ടി എന്തിനാണ് ഈ ഇരുപതാം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നമ്മൾ ഒന്ന് ഇതിനു ശേഷം ഈ ഈ കാര്യത്തിൽ തെറ്റായ തീരുമാനം എങ്ങനെ എടുക്കും? എന്തടിസ്ഥാനത്തിലെടുക്കും? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ കാര്യത്തിൽ എന്ത് എന്ത് വീഴ്ച പറ്റി, എന്ത് അനാസ്ഥ പറ്റി എന്നാണ് ഗവൺമെന്റിന്? യാതൊരു അനാസ്ഥ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. ഗവൺമെന്റ് മുഖ്യമന്ത്രി അന്നേ പറഞ്ഞു, അന്ന് വരുന്ന കൂട്ടത്തിൽ ഇവിടെ ഈ അരുണാമയൊക്കെ വരുന്ന കൂട്ടത്തിൽ ആ കൂട്ടത്തിൽ ഒന്ന് രണ്ട് ഇവിടെ താമസക്കാരെ ആൾക്കാർ കൂടെയുണ്ട്. അവരോട് പറഞ്ഞു, നിങ്ങൾ ഒന്നുകൊണ്ട് ഭയപ്പെടണ്ടെന്ന് പറഞ്ഞു. ഒന്നുകൊണ്ട് ഭയപ്പെടണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം വാരി വലിച്ചു പറഞ്ഞ ആളല്ല ഈ മുഖ്യമന്ത്രി. ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, ഈ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു ദോഷവും വരില്ല എന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞതാണ്. അങ്ങനെയുള്ള ആ മണ്ണിന് വേണ്ടി നടത്തിയിട്ടുള്ള സമരങ്ങളിൽ നമ്മുടെ ഈ കേരളത്തിന്റെ അകത്തുള്ള സകല പിന്തിരിപ്പന്മാരായ രാഷ്ട്രീയക്കാർക്കും ഈ ഇവിടെ വന്ന് നമ്മുടെ ഈ ഈ മറ്റേ ഒരു ഒരു പള്ളി കേന്ദ്രമാക്കി, പള്ളി വളരെ പരിപാവനമാണ്, പവിത്രമാണെന്നൊക്കെ ശരിയാണ്, കറക്റ്റ്. പക്ഷെ അവർക്ക് ഈ ചരിത്രം അറിയാൻ പാടില്ലാത്തവരാണോ? ഈ ചരിത്രം അറിയാൻ പാടില്ലാത്ത ആൾക്കാരല്ലല്ലോ. കേരളത്തിലെ ഗവൺമെന്റ് എന്ത് ചെയ്യുന്നുള്ള കാര്യം വളരെ കാറ്റഗോറിക്കലായി വസ്തുനിഷ്ഠമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയല്ലേ? അങ്ങനെ നിൽക്കുമ്പോ എന്തിനാണ് ഈ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ നാടകത്തിന്റെ കേന്ദ്രമായിട്ട് നമ്മുടെ ഏറ്റവും ആദരണീയമായിട്ടുള്ള ഒരു പള്ളി അതിന്റെ കേന്ദ്രമായിട്ട് മാറുന്നത്? ഇവിടെ കെ എൻ ഉണ്ണികൃഷ്ണൻ പറഞ്ഞില്ലേ കാസ എന്ന് പറഞ്ഞ സ്ഥാപനത്തെ കുറിച്ച്. നിങ്ങൾ ഏതെങ്കിലും തീവ്രവാദ പ്രസ്ഥാനത്തിന് കേരളത്തിലോ ഇന്ത്യക്കകത്തോ ആ തീവ്രവാദ പ്രസ്ഥാനം കൊണ്ട് പ്രശ്നം പരിഹരിക്കുന്നു? പാർലമെന്ററി ഡെമോക്രസി വേരോട്ടം നടത്തിയിട്ടുള്ള ഇന്ത്യക്കകത്ത് തീവ്രവാദി പ്രസ്ഥാനത്തിന് സുപ്രീം കോടതി പോലുള്ള കോടതികൾ നിയമവിധേയമായിട്ടുള്ള ഒന്നാം തരം സംവിധാനമുള്ള ഇന്ത്യക്കകത്ത് ആയുധമെടുത്ത് ഇപ്പോഴത്തെ ഈ പറയുന്ന രൂപത്തിലുള്ള ഇങ്ങനെയുള്ള സംഘങ്ങൾക്ക് അവർക്ക് സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യത്തിന് ജനങ്ങളെ ഇളക്കി വിട്ട് തീരദേശത്ത് കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
കഴിയില്ല. അതിന് ലഭിക്കുന്ന ഏകദേശം നേട്ടങ്ങളുണ്ട്, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ മാത്രമല്ല. ഇത് ഡിലേ, താമസം ഉണ്ടാകും. ഇത് ഈ കാര്യത്തിന്റെ അകത്ത് ഒരു നീതി കിട്ടുന്ന കാര്യത്തിന്റെ അകത്ത് താമസം ഉണ്ടാക്കുക, കോടതി മുമ്പാകെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അതാണ്. ഇനി judicial commission. Justice C N Ramendran Nair Kerala ഹൈക്കോടതിയിലെ സീനിയർ ജഡ്ജി ആയിരിക്കുമ്പോഴാണ് അദ്ദേഹം സർവീസിൽ നിന്ന് പിരിയുന്നത്. അദ്ദേഹത്തിന്റെ റെക്കോർഡ് വളരെ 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 പ്രശസ്തമായിട്ടുള്ള റെക്കോർഡാണ്, അഭിമാനകരമായ റെക്കോർഡാണ്. എന്താണ് ഈ ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രത്യേകത? സ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, ജുഡീഷ്യൽ കമ്മീഷന്റെ അകത്ത് ഇന്ന ഈ ടേംസ് ഓഫ് റെഫറൻസ് ഇന്ന ഇന്ന പരാമർശം, പക്ഷെ അന്വേഷിക്കേണ്ട കാര്യങ്ങൾ ഇന്നാന്ന് പറഞ്ഞു. ജുഡീഷ്യൽ കമ്മീഷന്റെ മെച്ചം, ജുഡീഷ്യൽ കമ്മീഷന് മുനമ്പത്തെ ഭൂമിയിൽ ഭൂമി നഷ്ടപ്പെട്ട നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കരുതുന്ന ആശങ്കയുള്ള താമസക്കാരായ ആൾക്കാർക്കും അടുത്തുള്ള ആളുകളെയും സമൺ ചെയ്ത് അവർക്ക് നോട്ടീസ് കൊടുത്ത് നിയമപ്രകാരം സമൺ ചെയ്ത് വിളിച്ച് അവരുടെ മൊഴി രേഖപ്പെടുത്തി മൊഴിയുടെ സംശയം തീർത്ത് ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഈ കാര്യത്തിൽ ഹൈക്കോടതിയും സുപ്രീം കോടതിയിലല്ല, ഈ കാര്യത്തിൽ ഇതിനാവശ്യമായിട്ടുള്ള നിയമപരമായ പിൻബലമുണ്ടെന്നും ചരിത്രം ഇന്നതാണെന്നും വേണ്ടി വന്നാൽ ഇക്കാര്യത്തിൽ ക്ലാരിഫൈ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ഗവൺമെന്റ് ഇന്ന നടപടി സ്വീകരിക്കണം എന്നും എഴുതി കൊടുക്കാനുള്ള അധികാരമുള്ളതാണ് ജുഡീഷ്യൽ കമ്മീഷൻ. ഒരു വ്യക്തിയുടെ കമ്മീഷൻ അല്ല ജുഡീഷ്യൽ കമ്മീഷൻ. വ്യക്തിയുടെ കമ്മീഷന്റെ സ്ഥാനത്ത് ജുഡീഷ്യൽ കമ്മീഷൻ കൊടുക്കുന്ന ആ ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ എൽ ഡി എഫിന്റെ കാഴ്ചപ്പാടുണ്ട്, മുഖ്യമന്ത്രിക്ക് ഒരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടെന്നറിയോ? ആ കാഴ്ചപ്പാട് ഇതിൽ അങ്ങനെ ഒരു റിപ്പോർട്ട് കമ്മീഷന് മുമ്പാകെ വന്നു, കമ്മീഷന്റെ റിപ്പോർട്ടായി വന്നാൽ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് ഗവൺമെന്റ് അംഗീകരിക്കും, അംഗീകരിക്കാണ്ടിരിക്കുക. പക്ഷെ ഗവൺമെന്റ് അംഗീകരിക്കും. അംഗീകരിച്ച് ഈ ഭൂമി ഇവർക്ക് കൊടുക്കാൻ ആവശ്യമായ ലെജിസ്ലേഷൻ, നിയമപരമായിട്ടുള്ള നിയമം നിർമ്മിക്കാൻ നമ്മുടെ സംസ്ഥാനത്തെ നിയമസഭയ്ക്കും മറ്റും കഴിയും. ആ അതിന് കേരളത്തിലെ ഗവൺമെന്റ് നിൽക്കും. അതിനാ ജുഡീഷ്യൽ കമ്മീഷൻ. ഈ വസ്തുത മനസ്സിലാക്കിയപ്പോഴാണ് ജുഡീഷ്യൽ കമ്മീഷന്റെ അകത്തെല്ലാം കയറി പരതും. എന്താണ് തൊള്ളായിരത്തി രണ്ടിലെ സ്ഥിതി, തൊള്ളായിരത്തി മുപ്പത്തിലെ സ്ഥിതി ശേഷം എന്താണ്, തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ എന്താണ്, പിന്നീടുള്ള ഭൂമി എങ്ങനെയാണ്, ഫറൂഖ് കോളേജ് എങ്ങനെയാണ് ഭൂമി വിറ്റത്, ഈ വിറ്റപ്പോ ആരെല്ലാം മേടിച്ചു, അവരെല്ലാം അവർക്കെന്താ ഇപ്പൊ അവകാശം, ഇപ്പൊ ഇത് ഭൂമി ഇതുണ്ടോ, ഇത് ഗിഫ്റ്റ് ആണോ അല്ലെങ്കിൽ ഇത് വഖഫ് ലാൻഡ് ആണോ, ഇത്യാദി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ ബഹുമാനപ്പെട്ട, ഞാൻ ചോദിക്കുന്നത് പള്ളിക്കാരൊന്നും ദേഷ്യപ്പെടരുത്, ഞാൻ ചോദിക്കുക, കേന്ദ്രത്തിൽ വഖഫ് നിയമം വേണ്ട, ഇനി വഖഫ് ബോർഡ് വേണ്ട എന്ന് തീരുമാനിച്ച നിയമം പാർലമെന്റ് അനുവദിച്ചത് എതിർത്തേക്കണ ഇടതുപക്ഷവും മറ്റുമാണ്. അതാ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി വിട്ടത്. ബി ജെ പിക്ക് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം പാർലമെന്റ് ഉണ്ടായിരുന്നെങ്കിലോ സംയുക്ത പാർലമെന്ററി കമ്മിറ്റി വിടുവോ? ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി വിടുവോ? മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഇല്ലാതാക്കിയത് ആരാണ്?
അപ്പൊ അങ്ങനെ മൂന്നും രണ്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്നെങ്കിൽ വരാൻ പോകുന്ന ചിത്രം വേറെയാണ്. ആ ജുഡീഷ്യൽ കമ്മീഷന്റെ സോറി ഈ ഈ ഗവൺമെന്റ്, കേന്ദ്രത്തിലെ ഗവൺമെന്റ് അവരാലോചിച്ചേക്കുന്നത് വഖഫ് ബോർഡ് തന്നെ, വഖഫ് സംവിധാനം പോലും വേണ്ട എന്ന് നിശ്ചയിക്കുന്ന ആ സ്ഥാനത്ത് അന്നേരമാണ് ഇവിടെ ഈ വഖഫ് ബോർഡിന്റെ പേരിലുള്ള വാദം ഉന്നയിച്ചുകൊണ്ട് വരുന്നത്. ലീഗ് എന്ത് ആ കാര്യത്തിൽ നിലപാടെടുക്കാത്തത്? ലീഗിന്റെ പാണക്കാട് തങ്ങളൊരു കാര്യം പറയുന്നു, പക്ഷെ മറുഭാഗത്തോട് കേസ് കൊടുക്കുന്നു ഹൈക്കോടതി. അവര് വഖഫ് മറ്റേ ട്രിബ്യൂണലിൽ കേസ് കൊടുക്കുന്നു. ഇതിന്റെ എല്ലാം ഫലമായിട്ട് യാതന അനുഭവിക്കുന്ന ആൾക്കാർ, ഇതിന്റെ എല്ലാം ആശങ്ക അനുഭവിക്കുന്ന ആൾക്കാർ, ഉത്കണ്ഠയിലാകുന്ന ആൾക്കാർ, മുൾമുനയിൽ ജീവിതം കൊണ്ടുനടക്കുന്ന ആൾക്കാർ ഇവിടെ താമസിക്കുന്ന പത്ത് നാനൂറ്റി അമ്പത് നാനൂറ്റി അറുപത് ആൾക്കാരാണ്. ഇവർക്ക് പ്രസംഗിച്ച് നടക്കാം. ഞങ്ങൾ പ്രസംഗിച്ച് നടക്കുമല്ല, ഞങ്ങൾ ഈ മണ്ണിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഈ മണ്ണിൽ നിന്നുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാര് പാലക്കാട് നിന്നും അല്ലെങ്കിൽ അവിടെ നിന്നും വന്ന ആൾക്കാരല്ല, ദൂരെ നിന്ന് വന്ന ആൾക്കാരല്ല. ഇവിടെ നിൽക്കുന്ന ആൾക്കാര് പാലക്കാരൊന്നുമല്ല, ഇവിടെ നിൽക്കുന്ന ആൾക്കാര് വൈപ്പിങ്കരയിലുള്ള ആൾക്കാരാണ്. ആ ആളുകൾ ഈ പ്രദേശത്തുള്ള ജനങ്ങളുടെ ഒപ്പം തന്നെയായിരിക്കും, ഈ ജനങ്ങളുടെ മുമ്പിലായിരിക്കും. ഒരു തുണ്ട് ഭൂമിയിൽ നിന്ന് ഒരൊറ്റയാളെ ഇറക്കി വിടാൻ ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കേരളത്തിന്റെ അകത്ത് അല്ലെങ്കിൽ ഈ പ്രദേശത്തെ ജനങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഞങ്ങൾക്ക് തരാനുള്ള ഉറപ്പത്രയേ ഉള്ളൂ. നിങ്ങൾ ഒരു കാര്യം ഈ താമസിക്കുന്ന കുടുംബങ്ങളിലെ ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ആ ചരിത്രം എന്ന് പറയുന്നത് നമ്മളിൽ പല ആൾക്കാരും പിന്നീട് മണ്ണിന് വേണ്ടി നടക്കുന്ന ആൾക്കാർ പല ആൾക്കാരും പിന്നീട് അതുപോലെ തന്നെ നേതാവായി എന്നുള്ളത് നടന്നതല്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അങ്ങനെ നടന്ന ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാര് ആണ് ഈ മണ്ണിനെ സംരക്ഷിക്കാനും അവരുടെ താമസം ഉറപ്പാക്കാനും വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരു രാഷ്ട്രീയവും ഒരു നിയമസഭാ ഇലക്ഷനും ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പും ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഈ മണ്ണിൽ താമസിക്കുന്ന ആൾക്കാരെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോവും എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. നിയമസഭയിൽ മുഖ്യമന്ത്രി ഈ കാര്യം ആവർത്തിച്ചുറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞത് പിണറായി വിജയനാണ്. അതിന് മാറ്റം ഉണ്ടാവില്ല, വളരെ വ്യക്തമായിരിക്കും. അതുകൊണ്ട് ഈ പ്രശ്നത്തിൽ ഇവിടെ നമ്മുടെ നാട്ടുഭാഷ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, സാധാരണ കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാൻ, കലക്ക വെള്ളമായിട്ട് മീൻ പിടിക്കുകയല്ല, കല വെള്ളം കലക്കുക ആദ്യം തന്നെ, എന്നിട്ട് മീൻ പിടിക്കാൻ നോക്കുക. അതിനിടയ്ക്കിടയ്ക്ക് കുറെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക. നമ്മൾ വിശ്വാസം അർപ്പിക്കേണ്ടത് ആ ജുഡീഷ്യൽ കമ്മീഷനിലാണ്. ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസം ആ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നോക്കിക്കൂ, എഴുതി വെച്ചു, ഏതാനും നാളുകൾക്കകം ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഈ ഗവൺമെന്റിനുണ്ടാകും. കാരണം ഈ കമ്മീഷന്റെ കാലാവധി ചെറിയൊരു കാലം, രണ്ട് മാസത്തെ പ്രഖ്യാപിച്ചാണ്, മൂന്ന് മാസം. ആ മൂന്ന് മാസ കാലാവധിക്ക് മുമ്പ് ഇതിനാവശ്യമായിട്ടുള്ള ഒരു തീരുമാനം, അല്ലെങ്കിൽ ഒരു ആറ് മാസം പ്രഖ്യാപിക്കാൻ പാടില്ല.
അല്ലെങ്കിൽ ഒരു വർഷം പ്രഖ്യാപിക്കാൻ പാടില്ല, വെറുതെ പ്രഖ്യാപിക്കാനാണെങ്കിൽ. ഈ മൂന്ന് മാസം എന്ന് പറഞ്ഞാൽ ആ മൂന്ന് മാസം കൊണ്ട് തീരുമാനമുണ്ടാക്കാനാണ്. അങ്ങനെ തീരുമാനമുണ്ടാക്കിക്കൊണ്ട് ഈ വിഷയം പരിഹരിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാൻ വന്ന വാഗ്ദാനം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഭൂമി ഒന്നും തരാൻ വാഗ്ദാനമില്ല. കാരണം ഞങ്ങൾക്കുള്ള ഭൂമി തന്നെ രണ്ട് മൂന്നോ അഞ്ച് സെന്റുള്ള ആൾക്കാരെ ഇവിടെ ഇരിക്കുന്ന ആൾക്കാരല്ല. നിങ്ങൾക്ക് പണം സഹായിക്കാനും ഇഷ്ടം പോലെ പണവും ഞങ്ങളുടെ അടുത്തില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഞങ്ങളുടെ രാഷ്ട്രീയ ജീവിതം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകന്മാരുടെ രാഷ്ട്രീയ ജീവിതം, അവരുടെ പൊതുബന്ധം, ആ പൊതുബന്ധം നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്, ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് സമർപ്പിക്കുകയാണ് ഞങ്ങൾ. ആ കാര്യത്തിൽ സംശയം വേണ്ട. അതിനോടൊപ്പം നിങ്ങൾ ഏവരും നിൽക്കണം എന്ന് മാത്രം ചുരുക്കി സ്നേഹപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെയുള്ള ഈ കൂട്ടായ്മയെ, ഈ കൂടിച്ചേർന്നിരിക്കുന്ന മുഴുവൻ സഹോദരി സഹോദരന്മാരെയും കുട്ടികളെയും അവരെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിക്കുന്നു. നന്ദി.